തിരൂർ മെജസ്റ്റിക് ജ്വല്ലേഴ്സ് നഗരസഭാ കൗൺസിലർമാർക്കുള്ള സ്വീകരണവും തെരഞ്ഞെടുപ്പ് പ്രവചന മത്സര വിജയിക്കുള്ള സമ്മാന വിതരണവും നടത്തി.
തിരൂർ നഗരസഭാ കൌൺസിലർമാർക്ക് സ്വീകരണവും നഗരസഭാ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് സംഘടിപ്പിച്ച പ്രവചന മത്സരത്തിലെ വിജയികൾക്കുള്ള സമ്മാനദാനവും ഒരുക്കി തിരൂർ മെജസ്റ്റിക് ജ്വല്ലേഴ്സ്. ഷോറൂമിലൊരുക്കിയ പരിപാടി നഗരസഭാ അധ്യക്ഷൻ കീഴടത്തിൽ ഇബ്രാഹിം ഹാജി ഉദ്ഘാടനം ചെയ്തു. മെജസ്റ്റിക് ജ്വല്ലേഴ്സ് മാനേജിംഗ് പാർട്ണർ അഹമ്മദ് പൂവിൽ അധ്യക്ഷത വഹിച്ചു. മുഴുവൻ നഗരസഭാ കൌൺസിൽ അംഗങ്ങളും ചടങ്ങിൽ പങ്കെടുത്തു.
മാതൃഭൂമിയും അതുപോലെ തന്നെ മെജസ്റ്റിക് ജ്വല്ലറിയും ചേർന്നുകൊണ്ടുള്ള ഈ പ്രവചന നറുക്കെടുപ്പ് ഇവിടെ കഴിഞ്ഞു. ഇതിന് ഭാഗ്യശാലി ശാലികളായ എൻ്റെ സുഹൃത്തുക്കൾക്ക് വളരെയധികം അഭിനന്ദനം അർപ്പിക്കുന്നു. അതോടൊപ്പം തന്നെ ഇങ്ങനെ ഒരു പരിപാടി സംഘടിപ്പിച്ച് ഞങ്ങളെയും കൂടെ ചേർത്ത് പിടിച്ച മെജസ്റ്റിക് ജ്വല്ലറി, മെജസ്റ്റിക് ജ്വല്ലറിയെ സംബന്ധിച്ച് നമുക്ക് കുറേ പറയാനുണ്ട്. കാരണം മെജസ്റ്റിക് ജ്വല്ലറി തിരൂര് മറ്റ് ജ്വല്ലറി ജ്വല്ലറികളിൽ നിന്ന് വ്യത്യസ്തമായി ദീർഘകാലമായി പ്രവർത്തിക്കുന്ന ഒരു ജ്വല്ലറി ഗ്രൂപ്പാണ്. അവര് അവർ ഇവിടെ അമ്മ സാഹിബുണ്ട്, കുറ്റിയുണ്ട്. അപ്പോൾ ഇവരൊക്കെ ഇവരുമായും ഇവരുടെ പിതാവുമായും, പിതാവ് പോലും ഇവിടെ ബിസിനസ് ചെയ്തിരുന്ന ഒരു വ്യക്തി കൂടിയാണ്.
എന്റെ വിവാഹം എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.